ശാന്തേച്ചി, ശാന്തേച്ചി.
എന്താണ് ഈ വഴിക്ക്?
മരുമോള് പ്രസവിച്ചെന്ന് കേട്ടല്ലോ.
അവള് ഇന്നലെ പ്രസവിച്ചു, ഇന്നലെ 3:30-ക്ക്.
എന്ത് കുട്ടിയാ?
ആൺകൊച്ചാണ്.
അതെ, നോർമൽ ഡെലിവറി ആയിരുന്നു?
അല്ലടി, ഓപ്പറേഷൻ ആയിരുന്നു.
ആണോ?
പിന്നെ ഓപ്പറേഷൻ അല്ലാണ്ട്. ഞാനത് മുന്നേ വിചാരിച്ചിട്ടുള്ളത് തന്നെയാ, അത് ഓപ്പറേഷൻ ആവുന്നു. എന്റെ പൊന്നു മോളെ, ഈ സുഖപ്രസവമൊക്കെ ആവണച്ചെങ്കി എന്തെങ്കിലും ഒരു പണിയെടുക്കണ്ടേ? ഒന്നുമില്ല. അല്ലെങ്കിലേ മടിച്ചിയാ. ഇതിന്റെ പേരും പറഞ്ഞിട്ട് ആ 9 മാസം കട്ടിലുമെന്ന് എണിച്ചിട്ടില്ല. ഞാൻ ഇടക്ക പറയും, ഒന്ന് മിറ്റടിക്കടി, ഒന്ന് അങ്ങോട്ട് നടക്കടി. അപ്പൊ പറയുമ്പോ എന്നെ വൈശ്യമ്യാ. ഒരേല അവള് മറിച്ചിട്ടില്ല. അത്രയ്ക്ക് മടിച്ചിയാ. നൂറയ്ക്ക് നൂറ് വട്ടം ഞാൻ പറയും, എടെ മോളെ, നിനക്ക് നല്ല രീതിയിൽ നോർമൽ ഡെലിവറി ആവണ വെച്ചെങ്കി നീ പണിയെടുക്ക്, പണിയെടുക്ക്. 7 മാസമൊക്കെ ഞാൻ ഇവിടെ ഇങ്ങോട്ട് നടത്തിച്ചേർന്നു, 7 മാസം വരെയൊക്കെ. അതുവരെയൊക്കെ എനിക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം ഈ സുഖപ്രസവം ആവുക വെച്ചെങ്കി തള്ളയ്ക്കും കുട്ടിക്കൊക്കെ അതിന്റെ ഒരു സുഖല്ലേ? നോർമൽ ആവുക വെച്ചെങ്കി പൈസയും ലാഭം. നമ്മളെന്തെങ്കിലുമൊക്കെ അവളോട് ചെയ്യാൻ പറഞ്ഞാ അപ്പൊ അവൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാ, അപ്പൊ വയ്യ. ഈ 9 മാസം കട്ടിൽമെന്ന് ഇറങ്ങിയിട്ടില്ല എന്ന് പറയാം. ഇപ്പൊ എന്തായി? 7 മാസം വരെ നടത്തിച്ചപ്പോ ഞാൻ വിചാരിച്ചതാവുന്നു അവിടെ പോയില്ലേ, പുളിയൂണും കഴിഞ്ഞ് വീട്ടിൽ പോയി കിടപ്പന്നെ. അമ്മോടെ ഇടക്ക പറയും, കൊച്ചിനൊന്ന് നടത്തിക്കേ, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യിക്കേ, കുനിഞ്ഞടിച്ച് വരുന്നൊക്കെ. അതൊക്കെ ശരിയായിക്കോളും, അതൊക്കെ ചെയ്യണ്ട, അതൊക്കെ എവിടെ ചെയ്യണു, അങ്ങനെ ചെയ്യച്ചെങ്കി ഇപ്പൊ ഇത് ഓപ്പറേഷൻ ആവോ? വേറെ ഒരു കുഴപ്പമില്ല കുട്ടിക്ക്. പണിയെടുക്കാത്ത കാരണം മാത്രം മോളെ അത് ഓപ്പറേഷനായത്. കാശ് എത്ര ചെലവായിന്നറിയോ? അവർക്കിപ്പ എന്താ അറിയണ്ടേ? അവൻ കൊണ്ട് കെട്ടി, അവന്റെ കാശാ പോയത്. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോ എന്ത് കാണാനാണാവോ? ഓപ്പറേഷനാണ്. ഞാൻ കൊച്ചിനെ വെച്ചിട്ട് എന്തുടി, അല്ലെങ്കിലേ മെനങ്ങാൻ മടിച്ചാ, ഒരു വക ചെയ്യില്ല. ഞാൻ അന്നേ പറയാറില്ലേ, അവളൊന്നും ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല, ഒന്നും ചെയ്യാറില്ല. അതിപ്പോ ശരിക്കും പ്രവൃത്തിയിലും കണ്ടു. ഇപ്പൊ എല്ലാവർക്കും തോന്നി. ഞാനിവിടെ അച്ഛനോടൊക്കെ പറഞ്ഞു, അമ്മ പറയുമ്പോ ആർക്കും വിലയുണ്ടായിരുന്നില്ല, ഇപ്പൊ എങ്ങനെയുണ്ട്? എന്തായി? പണിയെടുത്തവർക്കാണ് സുഖപ്രസവം, അല്ലാത്തവർക്ക് സിസേറിയൻ തന്നെ. ഞാനത് മുന്നേ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നതാ. ഇനി പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ, ഇപ്പൊ അനുഭവം ഗുരുവായില്ലേ. ഇനി അടുത്തേനെങ്ങാനും പണിയെടുത്തെങ്കി അവൾക്ക് കൊള്ളാം, അത്ര തന്നെ.
ശാന്തേച്ചി, ശാന്തേച്ചി.
ആ, എന്താണ് ഈ വഴിക്കൊക്കെ?
മോള് പ്രസവിച്ചെന്ന് കേട്ടല്ലോ.
അവള് പ്രസവിച്ചു, ഒരാഴ്ചയായി അവള് പ്രസവിച്ചിട്ട്.
എന്ത് കുട്ടിയാ?
പെൺകുട്ടി.
ആ ആ നോർമൽ ഡെലിവറി ആയിരുന്നു?
അല്ലടി, നോർമൽ അല്ല, മറ്റേ സിസേറിയനാണ്. എന്ത് ചെയ്യാനടി, പരമാവധി നോക്കി നോർമലാവാൻ. ലാസ്റ്റ് നിമിഷം വരെ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല അവൾക്ക്. ഞങ്ങളൊക്കെ നോർമലായി വിചാരിച്ചിട്ടുണ്ടായിരുന്ന. ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നേ, സുമിക്ക് എന്തായാലും നോർമൽ ഡെലിവറി ആണ്, അതിനുള്ള എല്ലാ ലക്ഷണവും ഉണ്ടെന്ന്. പക്ഷെ എന്താ ചെയ്യാ, പ്രസവ വേദന മൊത്തം ആ കുട്ടി കഴിച്ചു കൂട്ടി. എന്താ ചെയ്യാ, ലാസ്റ്റായപ്പോ ആ കുട്ടി ഇങ്ങനെ തിരിഞ്ഞു വരണ്ടേ, വരുന്നില്ല. കൊറേ നോക്കി. സാധനം ഇപ്പൊ ഡോക്ടർ പറഞ്ഞു നമുക്കിന്നത് ഓപ്പറേഷൻ ആക്കാം. അങ്ങനെ അത് ഓപ്പറേഷൻ ആക്കിയതാടി. എന്താ ഓരോരുത്തരുടെ ഓരോ ഭാഗ്യക്കേട്. അപ്പൊ എല്ലാതും കറക്റ്റ് ആയിരുന്നേ. ഈ സിസേറിയന് ഒരു ആവശ്യം ഉണ്ടായിരുന്നില്ല. പക്ഷെ അവസാനമായിട്ട് നമുക്ക് കൊച്ചിനെ രക്ഷിച്ചെടുക്കണ്ടേ. അവൾക്ക് ഭയങ്കര വിഷമാ, ഏയ് സിസേറിയനായി സിസേറിയൻ. ഞാൻ പറഞ്ഞു മോളെ ഇതൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല, കൊച്ചിനെ കിട്ടിയില്ലേ. സിസേറിയനായാലും എന്താ, നമുക്ക് നമ്മുടെ കൊച്ചിനെ ഒരു കുഴപ്പമില്ലാണ്ട് തന്നു. അപ്പൊ അങ്ങനെയൊക്കെ ഉണ്ടാവും ലോകത്ത്, നോർമൽ ഉണ്ടാവും, സിസേറിയൻ ഉണ്ടാവും. അതിനൊന്നും ഇപ്പൊ ഒന്നും വിഷമിച്ചിട്ട് കാര്യമില്ല. ഇന്നത്തെ കാലത്ത് നോർമൽ ഡെലിവറി ആയാലും സിസേറിയൻ ആയാലും കുഴപ്പമൊന്നുമില്ല. അവളത് 3 ദിവസം കൊണ്ട് എഴുന്നേറ്റ് നടന്നു തുടങ്ങി, ഒരു കുഴപ്പമില്ല.